ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണവുമായി PV Anwar MLA ഉന്നയിക്കുമ്പോൾ തകിടം മറിയുന്ന സർക്കാരിനെ കൂടി ഒന്ന് ഓർക്കണം. ഒന്നിൽ നിന്നൊന്നിലേക്ക് വിഷയങ്ങൾ കൂടുതൽ വഷളാകുമ്പോൾ ഇനി എന്ത് പ്രതികരണം നടത്തിയാലും കുളമാകും. അപ്പോൾ പിന്നെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പോൾ ഈ ഒരു കൊട്ടാരമാണ് വിഷയം. കൊട്ടാരത്തിന്റെ തെളിവുകളാണ് ആദ്യം നമുക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് അൻവർ MLA പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആരോപിച്ചിട്ടുള്ള ADGMൻ്റെ കൊട്ടാരം പണിയുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ ആ പണിയാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആരോപണത്തിൽ ഒന്നാമത്തെ കാര്യം തെളിഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരം കവടിയാറിൽ അജിത് കുമാർ കൊട്ടാര സമാനമായ വീട് പണിയുന്നുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതായത് സെന്റിന് 70 ലക്ഷത്തിലധികം വിലയുള്ള 10 സെന്റാണ് മേടിച്ചിട്ടുള്ളത്. ഇതിനുള്ള പണം എവിടെ നിന്ന് ലഭിച്ചു എന്ന് മാധ്യമങ്ങൾ അന്വേഷിക്കട്ടെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതോടെ ആകെ പുല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ് ADGP. എന്നാൽ അവിടം കൊണ്ടൊന്നും തീർന്നില്ല ഈ ആരോപണം. സോളാർ കേസ് അട്ടിമറിച്ചതിൽ ADGPക്ക് പങ്കുണ്ട് എന്ന് പറയുന്നുണ്ട്. സോളാർ കേസിലെ പ്രതികളിൽ നിന്ന് പണം വാങ്ങി നൽകാമെന്ന് അജിത് കുമാർ സരിതയോട് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് പരാതിക്കാരി മൊഴി മാറ്റാൻ തയ്യാറായതെന്നും അൻവർ പറയുന്നുണ്ട്. കൂടാതെ എടവണ്ണയിൽ റിദാൻ എന്ന യുവാവ് വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ നിരപരാധിയെ കുടുക്കാൻ MR Ajith Kumar ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്. കേസിൽ കുറ്റാരോപിക്കപ്പെട്ട ഷാൻ എന്ന യുവാവുമായി റിദാന്റെ ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാനും ഇടപെട്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. പക്ഷേ ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളത് ആ ഒരു കേസ് അന്വേഷിക്കുന്ന സമയത്ത് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അങ്ങനെ ഒരു മൊഴി നൽകണമെന്ന് ഭാര്യയ്ക്ക് മേൽ പോലീസ് സമ്മർദ്ദം ചെലുത്തുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു എല്ലാം അൻവർ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം അൻവർ എന്ത് കണ്ടിട്ടാണ് അല്ലെങ്കിൽ അൻവറിന് ഇതെങ്ങനെ അറിയാമെന്നാണ് മറ്റൊരു ചോദ്യം. എന്നാൽ ഇതെല്ലാം സത്യമാണോ എന്നത് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ അതിനെതിരെ ഒരു നടപടിയെടുത്തതും കേസ് അന്വേഷിക്കാൻ പുതിയൊരു ചുമതല പെടുത്തിയിട്ടുള്ളതെല്ലാം. ഇതിൻ്റെ പ്ലാനും ചില വീടിൻ്റെ ചിത്രങ്ങളുമാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തു തന്നെയായാലും PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP MR Ajith കുമാറിനെ മാറ്റുമെന്ന കാര്യത്തിൽ തീരുമാനമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നത്. ആ സ്ഥാനത്തേക്ക് ക്രൈംബ്രാഞ്ച് മേധാവി H Venkatesh, jail മേധാവി ബൽറാം കുമാർ ഉപാധ്യായ എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ഇതിനൊപ്പുറം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ADGP Manoj ഇബ്രാഹിമിനെയും സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. ഇനി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണം ഉണ്ടാകുമെങ്കിലും സസ്പെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്നാണ് വിവരം. ക്രമസമാധാനത്തിന് പുറമെ ബി ബറ്റാലിയന്റെ ചുമതല കൂടി അജിത് കുമാറിനുണ്ട്. ഈ ക്രമസമാധാന ചുമതല ഒഴിവാക്കി ബറ്റാലിയൻ ചുമതല മാത്രമാക്കി നിലനിർത്തി സസ്പെൻഷൻ ഒഴിവാക്കിയേക്കുമെന്നുള്ള കരുതലുമുണ്ട്. ഇതല്ലെങ്കിൽ പോലീസിൽ നിന്ന് ഇനി മറ്റേതെങ്കിലും യൂണിഫോം സർവീസിലേക്ക് മാറ്റുമെന്നതും പരിഗണനയിലാണ്. ഇങ്ങനെയാണെങ്കിൽ ജയിൽ വകുപ്പിലേക്കാവും മാറ്റമുണ്ടാകുക എന്നും പറയുന്നുണ്ട്. അജിത് കുമാറിനെതിരെയുള്ള DGP റാങ്കുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തണമെന്നും മുഖ്യമന്ത്രി കോട്ടയത്ത് പ്രഖ്യാപിച്ചിരുന്നു. കോട്ടയത്ത് നടക്കുന്ന പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ADGP MR Ajith കുമാറിനെ വേദിയിലിരുത്തിയാണ് അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. വലിയ രീതിയിലുള്ള ഒരു നടപടിയായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചത്. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത, ഫയർഫോഴ്സ് മേധാവി K Padmakumar ഇവരാരെങ്കിലുമാകും അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തുക എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അൻവറിന്റെ ആരോപണത്തിൽ DGP S Darvesh സാഹിബുമായി കോട്ടയത്ത് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയും ഒന്ന് ഭയക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഈ സ്വർണ്ണക്കടത്ത് കേസിൽ സരിതയ്ക്ക് മൊഴിമാറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇരിക്കെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പം ഇവിടെയൊക്കെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു അന്വേഷണത്തിൽ ഇത് സത്യമാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.